ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആനി രാജയുടെ റോഡ് ഷോ കണ്ട് kerala ത്തിലെ സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും അമ്പരന്നിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, സാധാരണ ഇടതുപക്ഷത്തിൻ്റെ ഒരു റാലി കാണുകയാണെങ്കിൽ ആ ഒരു റാലിയിൽ ചുവന്നാണ് ആ റാലി ഉണ്ടാവാറുള്ളത്. പക്ഷേ ഈ ആനി രാജയുടെ റാലിയിൽ മുൻനിരയിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ താരപ്രചാരകയായിട്ടുള്ള ഈ വൃന്ദാകാരാട്ടുൾപ്പെടെയുള്ള മുൻനിരയിലെ സകല ആളുകളും പച്ചക്കൊടി ഏന്തിയിട്ടാണ് അവരുടെ റാലി മുന്നോട്ട് പോയിട്ടുള്ളത്. ഇത് കണ്ടാൽ ആരും അമ്പരക്കില്ലേ? പ്രത്യേകിച്ച് ഈ ഒരു ഇടതുപക്ഷം എന്തുകൊണ്ടാണ് ഈ ഒരു പച്ചക്കൊടി ഉയർത്തിപ്പിടിച്ച് മുസ്ലിം പ്രീണനമൊക്കെ ഇങ്ങനെയും ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടതു വലത് കേന്ദ്രങ്ങൾ മത്സരിച്ചാണ് മുസ്ലിം പ്രീണനം kerala ത്തിൽ നടത്തുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അതൊന്നും മറച്ചു പിടിക്കേണ്ടതോ വിളിച്ചു പറയാതിരിക്കേണ്ടതോ ആയിട്ടുള്ള വിഷയമല്ല. ഈ ഒരു മുസ്ലിം പ്രീണനം ഇങ്ങനെ അധികരിക്കുമ്പോൾ kerala ത്തിലെ മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ ഏത് വിഭാഗം ആളുകളിലേക്ക് ചേക്കേറുമെന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം. ഇതുപോലെയുള്ള പ്രീണനങ്ങളിലൂടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് എത്രത്തോളം വലിയ ഗുണമുണ്ടാവും എന്നുള്ളതുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഈ വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി റോഡ് ഷോ നടത്തിയ സമയത്ത് congress ഇൻ്റെയോ മുസ്ലിം ലീഗിൻ്റെയോ കൊടിയൊന്നും ഉയർത്തിപ്പിടിച്ചിട്ടില്ല. അത് ഉയർത്തിപ്പിടിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കൊക്കെ തന്നെ അറിയാവുന്നതുമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൊടി ഉയർത്തിപ്പിടിച്ച സമയത്ത് ആ കൊടിയുടെ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ട് ഉത്തരേന്ത്യയിൽ നന്നായിട്ട് പ്രചരിപ്പിച്ചിരുന്നു. അത് പാകിസ്ഥാൻ്റെ മുസ്ലിം ലീഗിൻ്റെ കൊടിയാണ്, അങ്ങനെയൊരു സ്ഥലത്താണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് എന്നൊക്കെ തന്നെ ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇത്തവണ മുസ്ലിം ലീഗിൻ്റെ കൊടിയില്ല എന്ന് പറഞ്ഞതിന് പകരം അവരെ ഒന്ന് വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാവാം ഞങ്ങളും കൊടിയെടുക്കുന്നില്ല എന്നാണ് congress മുന്നോട്ട് വെച്ചിട്ടുള്ളത്. congress ഇൽ തൻ്റെ ഇടവും ആർജവുമുള്ള ഒരു ലീഡർ പോലും ഇല്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഒരു ചെറിയ മുന്നണിയിലെ ചെറിയൊരു പാർട്ടിയോട് നിങ്ങൾ കൊടിയെടുക്കേണ്ട ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും congress ഇന് സാധിക്കില്ല. മറിച്ച് യഥാർത്ഥത്തിൽ അവിടെ ചെയ്യേണ്ടത് മുസ്ലിം ലീഗും congress ഉം അവിടെ കൊടി ഉയർത്തുകയായിരുന്നു ചെയ്യേണ്ടത്. എന്നിട്ട് ഉത്തരേന്ത്യയിലെ ആളുകളോട് ഇത് kerala ത്തിലെ മുസ്ലിം ലീഗിന്റെ കൊടിയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു ചെയ്യേണ്ടത്. ഇതൊന്നും ചെയ്യാത്തതിൻ്റെ കാരണം നമ്മളൊക്കെ തന്നെ എന്താണ് മനസ്സിലാക്കേണ്ടത്? congress ഇന് പ്രത്യേകിച്ച് എണ്ണം പറഞ്ഞിട്ടുള്ളൊരു നാലാൾ പോലും ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഉത്തരേന്ത്യയിൽ ഇല്ല എന്നുള്ളതും ഈ ഒരു വിഷയം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതല്ലേ? അമ്മാതിരി ഗതികേടിലാണ് congress എത്തി നിൽക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ഈ ഒരു അവസരത്തിൽ, അതായത് ഒരു പച്ചക്കൊടി മുസ്ലിം ലീഗിന് എടുക്കാൻ സാധിക്കാത്തൊരവസരത്തിൽ ഇടതുപക്ഷം എന്താണ് ഉയർത്തിപ്പിടിക്കുന്നത്? ഇടതുപക്ഷം kerala ത്തിന്റെ പൊതുസമൂഹത്തോട്, kerala ത്തിലെ മുസ്ലിങ്ങളോട് വിളിച്ചു പറയുകയാണ്, congress ഇനോ മുസ്ലിങ്ങളോ മുസ്ലിം ലീഗിനെയോ ഒന്നും നിങ്ങളെ സംരക്ഷിക്കാനാവില്ല, മറിച്ച് നിങ്ങളുടെ നിലനിൽപ്പിന് ഞങ്ങളെ കൊണ്ടേ സാധിക്കൂ എന്ന വ്യാജ പ്രചരണമാണ് ഈ ഒരു റാലിയുടെ പച്ചക്കൊടി ഉയർത്തിപ്പിടിച്ചിട്ട് ഇടതുപക്ഷം kerala പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അവർ പ്രചരിപ്പിക്കുന്നതും. പ്രത്യേകിച്ച് മാധ്യമങ്ങളൊക്കെ തന്നെ വൃന്ദാകാരാട്ടിനോടൊരു ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കൊടി ഇത്രത്തോളം ഉയർത്തിപ്പിടിച്ച് റാലി നടത്തിയത് എന്ന്. അതിനൊക്കെ ഒരു ഉത്തരം പറഞ്ഞിട്ടുള്ളത്, എന്തിനാണ് പച്ചക്കൊടിയോട് എതിർപ്പ്, എന്തിനാണ് പച്ചക്കൊടിയെ ഭയക്കുന്നത്, ഇതാണ് ഫാസിസ്റ്റ് രീതിയാണ്, അത് ശരിയില്ല, ഞങ്ങളിത് ഉയർത്തിപ്പിടിക്കുമെന്നൊക്കെ പറയുമ്പോൾ തന്നെ വളരെ കൃത്യമല്ലേ, മുസ്ലിം പ്രീണനമാണ് ഇവരുടെ ലക്ഷ്യമെന്നുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആരും മുസ്ലിങ്ങളൊന്നും ആവേശം കൊള്ളണ്ട. ഈ ഇടതുപക്ഷത്തിന്റെ ഒരു തന്ത്രം എന്ന് പറയുന്നത് തന്നെ എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ ഒരു വിഭാഗത്തിനെ അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോവുക എന്നൊന്നുമല്ല. നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്, ഉമ്മൻചാണ്ടി kerala ത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് മുസ്ലിം ലീഗ് അഞ്ചാമത്തെ മന്ത്രി ആ വിഷയവുമായിട്ട് രംഗത്ത് വരുന്നത്. ആ സമയത്ത് അഞ്ചാമത്തെ മന്ത്രി കിട്ടിയതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ നടത്തിയത് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയൊന്നല്ല, മറിച്ച് ഇടതുപക്ഷമാണ്. അതേപോലെ തന്നെ സ്കൂളുകളിലെ ബോർഡ് പച്ച ബോർഡാക്കിയതുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാക്കിയത് ഇടതുപക്ഷമാണ്. പച്ച ലഡു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രതിഷേധങ്ങളും സമരങ്ങളും പ്രകടനങ്ങളും നടത്തിയത് ഇടതുപക്ഷമാണ്. ആ ഒരു സമയത്ത് അവർക്ക് അധികാരം കിട്ടാൻ അവരതായിരുന്നു നിരന്തരം പ്രചരണമായിട്ട് കൊണ്ടു നടന്നത്. പിണറായിയുടെ കാലമെത്തിയതിനു ശേഷമാണ് മുസ്ലിങ്ങളെ സകലരെയും തങ്ങളുടെ പോക്കറ്റിലാക്കുക എന്ന ലക്ഷ്യത്തിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. ഇടതുപക്ഷത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എന്ത് തൊട്ടിത്തരം ചെയ്തിട്ടാലും ഭരണവും അധികാരവും നിലനിർത്തുക എന്നുള്ളത് മാത്രം. ഇതൊക്കെ സാധാരണക്കാരായിട്ടുള്ള സകല മുസ്ലിങ്ങളും തിരിച്ചറിയേണ്ടത് തന്നെയാണ്. ഇടതുപക്ഷമൊക്കെ ഇതുപോലെ റാലികൾ നടത്തുമ്പോൾ, അതേപോലെ തന്നെ മുസ്ലിം ലീഗും congress ഉം ഒക്കെ മുസ്ലിം പ്രീണനങ്ങൾ നിരന്തരം നടത്തുമ്പോൾ ഇവിടെ kerala ത്തിൽ വലിയൊരു സമൂഹമുണ്ട്, മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്ന വലിയൊരു സമൂഹം. അവരൊക്കെ തന്നെ ബോധമുള്ള ആളുകളാണ്. ഇങ്ങനെ മുസ്ലിം പ്രീണനം നടത്തുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പാർട്ടികൾക്ക് അവരൊക്കെ എങ്ങനെയാണ് വോട്ട് ചെയ്യുക? അവർ സ്വാഭാവികമായിട്ടും ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് എവിടെ സംരക്ഷണം കിട്ടും, അവരാ ഒരു ഭാഗത്തേക്ക് പോവുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് ഇടതുപക്ഷമാണെങ്കിലും അതേപോലെ തന്നെ congress ആണെങ്കിലും ഒക്കെ തന്നെ ഇവിടെ പരമാവധി ഇമാതിരിയുള്ള പ്രീണനങ്ങളാണ് നടത്തുന്നത്.
അതേസമയം ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി എന്താണ് ഉയർത്തിപ്പിടിക്കുന്നത്? ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്റർനെറ്റിലൂടെ കാണാൻ സാധിക്കുന്നതാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ. നമ്മുടെ ഇവിടെ ഒരു മണ്ഡലം എടുത്തിട്ട് അവിടെയുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്താണ് ഉയർത്തുന്നത്, മറ്റു പാർട്ടികളിലെ ആളുകൾ എന്താണ് ഉയർത്തുന്നത്, നമുക്കറിയാം. തീരദേശ മേഖലയിലെ പ്രശ്നങ്ങൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇന്നും നമ്മുടെ kerala ത്തിൽ വെള്ളമൊക്കെ എത്താത്ത ഒരുപാട് മേഖലകളുണ്ട്. 12 ദിവസമായിട്ട്, ഇന്ന് ലേറ്റസ്റ്റ് കണ്ടത് 12 ദിവസമായിട്ട് വെള്ളം കിട്ടാഞ്ഞിട്ട് സമരം ചെയ്യുന്നു, അവിടേക്ക് സ്ഥാനാർത്ഥികളൊക്കെ ഇടപെടുന്നു. അതേസമയം ഈ സാധാരണക്കാരുടെ വിഷയങ്ങളിലേക്കൊന്നും തന്നെ ഇടതോ വലതോ എത്തി നോക്കുന്നു പോലുമില്ല. മറിച്ച് ഇമ്മാതിരിയുള്ള മുസ്ലിം പ്രീണനങ്ങളുമായിട്ട് പരമാവധി മുന്നോട്ട് പോകാനാണ് ഇടതും വലതും മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇടതും വലതും ഇവിടെ സാധാരണക്കാരൻ്റെ പ്രശ്നത്തിൽ ഇടപെടാത്തത്? കാരണവുമുണ്ട് അതിന്. കാരണം kerala ഭരിക്കുന്നത് ഇടതാണ്. അപ്പോൾ അവർ ചെയ്യേണ്ടതാണ് ചെയ്യാതെ മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ congress എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവരായിരുന്നു കഴിഞ്ഞ തവണ 19 സീറ്റിലും വിജയിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ജനങ്ങളുടെ അടുത്തേക്ക് അങ്ങ് ഓടിപ്പോവാൻ സാധിക്കൂ? ഇല്ല. അപ്പോൾ ഇടത് വലത് കേന്ദ്രങ്ങൾ ഇവിടെ മുസ്ലിം പ്രീണനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതേസമയം ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് സാധാരണക്കാരുടെ വിഷയങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നുമുണ്ട്. ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഈ പച്ചക്കൊടിയൊക്കെ ഏന്തിയിട്ടുള്ള ഈ റാലിയൊക്കെ എത്രത്തോളം അങ്ങേ അറ്റത്തെ പ്രീണനമാണ് എന്നല്ലേ സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുക.